ഹായ് ഓൾ, നമുക്ക് ഇന്ന് കുറച്ച് കടങ്കഥകൾ പരിചയപ്പെടാം. അതിനു മുമ്പായി എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൊമ്പൻ കാളയിഴഞ്ഞു വരുന്നു, പിടിക്കാൻ ചെന്നാൽ കൊമ്പില്ല. ഉത്തരം ഒച്ച്. ഇല്ലിക്കൊമ്പത്തില്ലിക്കൊമ്പത്തീശാൻ മാപ്പിള തീകൂട്ടി. ഉത്തരം മിന്നാമിനുങ്ങ്. അങ്ങേ വീട്ടിലെ മുത്തശ്ശിയമ്മയ്ക്കിങ്ങേ വീട്ടിലെ മുറ്റമടി. ഉത്തരം മുള. പച്ചപ്പലക കൊട്ടാരത്തിൽ പത്തും നൂറും കൊട്ടത്തേങ്ങ. ഉത്തരം കപ്പളങ്ങ. കൂനൻ ചെന്നൊരു തോടുണ്ടാക്കി പല്ലൻ വന്നതു തട്ടി നിരത്തി. ഉത്തരം നിലം ഉഴുതു നിരത്തുക. അട്ടത്തിട്ട കൊട്ടത്തേങ്ങ കൂട്ടിപ്പിടിക്കാൻ നെട്ടില്ല. ഉത്തരം കോഴിമുട്ട. പുളിയില പോലെ കുറിയൊരു വസ്തു ഇടിയേറ്റിടിയേറ്റിങ്ങനെയായി. ഉത്തരം അവൽ. കൂട്ടിത്തിന്നാനൊന്നാന്തരമാണൊറ്റയ്ക്കായാലാർക്കും വേണ്ട. ഉത്തരം ഉപ്പ്. ചിതറിയിരിപ്പു പിച്ചിപ്പൂക്കളെ എടുത്തുകൊരുക്കാനൊത്തില്ല. ഉത്തരം നക്ഷത്രം. ഈ കടങ്കഥകൾ ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.